നമസ്കാരം പ്രിയപ്പെട്ടവരെ. വെക്കേഷൻ കാലത്തെ വിഷ്വൽ മീഡിയയുടെ ഉപയോഗവും മൊബൈൽ ഫോൺ ഉപയോഗവും ഗെയിമിങ്ങുമൊക്കെ നമ്മുടെ കുട്ടികളുടെ മാനസികവും ശാരീരികവുമായി ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്നുള്ളത് എനിക്കും നിങ്ങൾക്കുമൊക്കെ അറിയാവുന്ന കാര്യമാണല്ലോ. ആ ഒരു മാറ്റത്തിൽ നിന്ന് അവരെ അക്കാഡമിക്സിലേക്ക് അല്ലെങ്കിൽ പഠനത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമുള്ള സംഗതി തന്നെയാണ്. വളരെയധികം പ്രയാസത്തോടു കൂടി തന്നെ പറയുന്ന ഒരു കാര്യമാണ്. ഈ ഒരു ഇമ്പാക്റ്റ്, വിഷ്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ കുഞ്ഞുങ്ങളുടെ ബ്രെയിനിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഒരു പക്ഷേ ക്ലാസ്സിൽ കുറച്ചു നേരം അടങ്ങിയിരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അവരുടെ ബ്രെയിനിനെയും അവരുടെ സ്വഭാവത്തെയും സൈക്കോളജിക്കലായിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാക്കാനും ഒക്കെയുള്ള ഒരു സാധ്യതയുള്ള ഒരു കാര്യം തന്നെയാണ്. ഗെയിമിങ്ങിൽ പ്രധാനമായിട്ടുണ്ടാവുന്ന വയലൻസ്, അല്ലെങ്കിൽ സ്പീഡിൽ പോകുന്നതിനെ കുറിച്ചുള്ള ഗെയിംസ്, അല്ലെങ്കിൽ വേറൊരാളെ കൊല്ലുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലുള്ള അവരുടെ മാനസികപരമായിട്ടുള്ള ഇമോഷണൽ ആയിട്ടുള്ള വളർച്ചയെ ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അവർ ഗെയിമിങ്ങിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കാണുന്ന സിനിമയായാലും സീരിയലാണെങ്കിലും ഒക്കെ ഇതിൻ്റെ ശരി തെറ്റുകളെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കാത്ത ആളുകൾ അത് കാണുമ്പോൾ അവർക്കതിനെ മനസ്സിലാക്കി എടുക്കാനുള്ള കഴിവ് കുറവാണ്. അപ്പൊ കുഞ്ഞുങ്ങൾ അതിനെയാണ് അവരുടെ എൻവയോൺമെന്റ് ആയിട്ട് മനസ്സിലാക്കിയെടുക്കുക. ഇതാണ് എൻ്റെ സാഹചര്യമെന്ന് അവർ ഈ കാണുന്ന കാഴ്ചകളിലൂടെയാണ് മനസ്സിലാക്കി വെക്കുന്നത്. തിരിച്ച് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇതല്ല വേണ്ടത് എന്നവരെ മനസ്സിലാക്കിച്ചെടുക്കുക എന്നുള്ള ഒരു ടാസ്ക് പാരൻസിനും ടീച്ചേഴ്സിനും ഒരുപോലെയുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികൾ ക്ലാസ്സിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ നന്നായിട്ട് ഗെയിമൊക്കെ കളിച്ച് വെക്കേഷൻ മുഴുവൻ ഇങ്ങനെ വിഷ്വൽ മീഡിയയുടെയൊക്കെ മുന്നിൽ ചെലവഴിച്ചിട്ടൊക്കെ വരുന്ന ആളുകൾക്ക് ക്ലാസ്സിലിരുന്ന് കുറേ നേരം ഒരേപോലെ കോൺസെൻട്രേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ ഒരു 45 മിനിറ്റ്സിൻ്റെ ഒരു പീരീഡ് മുഴുവൻ ആ ഒരു ഇൻവോൾവ് ചെയ്ത് പഠിക്കാനൊക്കെ സാധിക്കാതെ വരും. ഭാഗ്യവശാൽ ഇപ്പോഴത്തെ സിലബസുകളിലെല്ലാം തന്നെ ഒരു എല്ലാ രീതിയിലുമുള്ള ഇൻട്രാക്ഷൻ ഉള്ള ഒരു ക്ലാസ്സുകളാണ് കൂടുതൽ വരുന്നത്. അതുകൊണ്ട് കുറേ കാര്യങ്ങളിലൊക്കെ അവർക്കത് ഉൾക്കൊള്ളാനും ആ ഒരു പാസീവായിട്ടെങ്കിലുമൊക്കെ പഠിച്ചു പോകാനൊക്കെ സാധിക്കും. എങ്കിലും അവർക്ക് കോൺസെൻട്രേഷനുള്ള പവർ കുറയും, ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ള കഴിവ് കുറയും. അപ്പൊ ഇതിനെന്താണ് ചെയ്യാൻ പറ്റുക? ഒന്ന്, മൊബൈൽ ഫോണിന്റെ ഉപയോഗം കഴിയുന്നതും കുട്ടികളിൽ നിന്ന് മാറ്റി വെക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മളിത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് കുട്ടികൾക്ക് അറിയാത്തത് കൊണ്ടാണ് അവർ അതിനു വേണ്ടി വാശി പിടിക്കുന്നത്. അപ്പോൾ ഒരു പാരന്റ് അല്ലെങ്കിൽ അവരുടെ ഗാർഡിയൻ കൊടുക്കാതെ ഒരിക്കലും കുട്ടികൾക്ക് അതിൽ ആക്സസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് കൊടുക്കുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു കാരണം ഉണ്ടാവണം. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നമ്മൾ പഠിക്കുന്നുണ്ടാവും. അപ്പോൾ കുട്ടികളെ അത് ബോധ്യപ്പെടുത്തുക, ഞാനത് ഉപയോഗിക്കുന്നത് എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ പഠനത്തിന്റെ ആവശ്യമാണ് ഇതിൽ നടക്കുന്നത്. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ആവശ്യത്തിന് അവരത് ഉപയോഗിക്കുന്നത് കുഴപ്പമില്ല എന്നൊരു ഐഡിയ കിട്ടും. അങ്ങനെ അല്ലാത്തൊരാവശ്യത്തിന് അത് ഉപയോഗിക്കേണ്ട കാര്യമില്ല എന്നതും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അച്ഛനും അമ്മയും ഫോൺ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നത്, ഏതെങ്കിലും ഗാഡ്ജറ്റ്സ് ഉപയോഗിക്കുന്നത് അത് എന്ത് പർപ്പസിനാണെന്നുള്ളത് കുട്ടികൾ അറിഞ്ഞിരിക്കണം. നമ്മളുടെ പഠനത്തിന്റെ ആവശ്യമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളതായിരിക്കും. അപ്പൊ നമ്മളത് ഉപയോഗിക്കുന്ന ഇന്ന കാര്യത്തിനാണ്, അതിനല്ലാതെ ഇത് ഉപയോഗിക്കുന്നത് അനാവശ്യമായൊരു ഉപയോഗമാണ് എന്നും ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് അത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികളെ മോണിറ്റർ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണെന്നും പേരൻസ് വളരെയധികം മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ഇത് അവരുടെ കയ്യിൽ നിയന്ത്രണമില്ലാതെ കൊടുത്താൽ അവർ കാണുന്ന വീഡിയോസ് അല്ലെങ്കിൽ അവർ കളിക്കുന്ന ഗെയിംസ് ഇതെന്താണെന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അങ്ങനെ പോയാൽ അവരുടെ സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റം എവിടുന്നാണെന്ന് പോലും മനസ്സിലാക്കാൻ നമുക്ക് കഴിയാതെ പോകും. അപ്പോൾ ഈ ഒരു ഇമ്പാക്റ്റ് വളരെ അധികമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു കടമ്പ. കുട്ടികൾ ഇങ്ങനെയുള്ള വീഡിയോസ് കാണുന്നത്, അല്ലെങ്കിൽ അവർ സിനിമ അവരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവർ സീരിയൽസ് കാണുന്ന അവരിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ റീൽസ് കാണുന്ന അവരിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, കളിക്കുന്ന ഗെയിംസ് അവരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ ഉള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു ഭവിഷ്യത്ത് ഇപ്പോൾ ഫിസിക്കലി നമ്മൾ പറയുന്ന പോലെ കണ്ണിൻ്റെ പ്രശ്നങ്ങളുണ്ടാവാം, അവരുടെ പോസ്റ്ററിൽ പ്രശ്നങ്ങളുണ്ടാവാം, അവരുടെ സ്വഭാവത്തിലെ പ്രശ്നങ്ങളുണ്ടാവാം, ഉറക്കത്തിൽ കുഴപ്പമുണ്ടാവാം, അതുപോലെ തന്നെ പഠിക്കുന്നത് അവർക്ക് മനസ്സിലാക്കി എടുക്കുന്നതിനും എഴുതുന്നതിനൊക്കെ ഇഷ്യൂസ് ഉണ്ടാവാം. പക്ഷെ ഇതിനെക്കാട്ടിലൊക്കെ വളരെ അധികമായിട്ട് നമ്മൾ അറിയാതെ തന്നെ സൈക്കോളജിക്കൽ ആയിട്ടുള്ള ബിഹേവിയർ ആയിട്ടുള്ള ഇഷ്യൂസും അതിൻ്റെ ഒരു അടിവശത്തുകൂടി നടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ സ്വഭാവത്തിൽ മാറ്റങ്ങളുണ്ടാവും, അവർക്ക് ആറ്റിറ്റ്യൂഡിൽ മാറ്റങ്ങളുണ്ടാവും, കുറച്ചുകൂടെ അഗ്രസീവ് ആയിട്ടുള്ള ബിഹേവിയർ, ദേഷ്യത്തിലുള്ള ബിഹേവിയർ ഉണ്ടായി മാറും, അവർക്ക് മറ്റുള്ളവരോട് ക്ഷമയോടെ സംസാരിക്കാനൊന്നും സാധിക്കാതെ വരും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു തുടക്കത്തിൽ തന്നെ, ഒരു അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ കഴിയുന്നതും ഇങ്ങനെ ഗാഡ്ജറ്റ്സ് വളരെ പ്രയോജനപ്പെടുന്ന രീതിയിൽ മാത്രം ഉപയോഗിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയും ഒപ്പം അവർ അനാവശ്യമായിട്ടുള്ള ഉപയോഗങ്ങളുണ്ടെങ്കിൽ അത് കഴിയുന്നതും കുറയ്ക്കുകയും കൂടി ചെയ്യേണ്ടത് അവരുടെ ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തിനും മാനസികമായിട്ടുള്ള ആരോഗ്യത്തിനും വളരെ അത്യാവശ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. നന്ദി, നമസ്കാരം.